ഇതാ ഇനിയിപ്പോൾ ഞാൻ ഇത് ഒട്ടിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് നമ്മൾ ഇതന്നെ വേണമെന്നില്ല കേട്ടോ. വലിയ റോസ് ഉണ്ടെങ്കിൽ അത്, അതല്ലെങ്കിൽ കല്ലയാണെങ്കിൽ കല്ല. ഇതിപ്പോൾ ഈ ഇത് കണ്ട ഈ പോളൻസൊന്നും ഇതാ പോളൻസൊന്നും ചിലപ്പോൾ കിറ്റിലുണ്ടാവില്ല പോളൻസൊന്നും. പക്ഷേ ഞാൻ ഇത് വെക്കുന്നത് നിങ്ങൾക്ക് കാണിച്ച് തന്നെയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിലുള്ളവർ യൂസ് ആക്കാം, ഇല്ലാത്തവർ ഇതേപോലെ എന്തെങ്കിലും കല്ലുകളോ എന്തെങ്കിലും ആക്കാം. ഇല്ലാത്ത പിന്നെ അതും ഇല്ലാത്തവർ മുല്ലമുട്ട് മാത്രം ചെയ്യുക കേട്ടോ. വർക്കുകളിൽ ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ നമ്മളെ എന്ന് പറയുമ്പോൾ ഇത് ചെറിയ ക്ലാസ്സുകളാണ്. പിന്നെ ഒരു ബുദ്ധിമുട്ട് നമ്മളെ ഇതിൻ്റെ മറ്റേ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ക്ലാസ് എന്ന് പറയുമ്പോൾ വലിയ ക്ലാസ്, രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ക്ലാസ്സുകളാണ്. അപ്പം അതും ഇതും തമ്മിൽ ഒരിക്കലും ഒരുപോലെ നമ്മൾക്കാവില്ല കേട്ടോ, വ്യത്യാസം ഉണ്ടാവും. നമ്മളെ മൂന്ന് ഈ മുന്നൂറ് രൂപേൻ്റെ ക്ലാസ് കാണുന്ന കുട്ടികളാണെങ്കിൽ അവരാണ് ചിലപ്പോൾ ഈ ക്ലാസ് കാണുന്നതെങ്കിൽ പിന്നെ രണ്ട് ക്ലാസ് എന്ന് പറയുമ്പം കുറേ വ്യത്യാസമുണ്ടാവും. അതിലെന്ന് പറയുമ്പോൾ ഒരുപാട് മോഡൽസ് പഠിപ്പിക്കുന്നുണ്ട്. അതും ഒരുപാട് നമുക്ക് ആ ഒന്ന് രണ്ട് മാസം ടൈമിൽ തന്നെ ഒന്നിടവിട്ടേ ക്ലാസ് ഉള്ളെങ്കിൽ പോലും ഒരു ദിവസത്തെ തന്നെ നമ്മൾ എല്ലാ ഐറ്റംസും ഒരുമിച്ച് വരുന്ന രീതിക്കാണ് ക്ലാസ്സിലെടുക്കുന്നത്. അപ്പോൾ അതും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസം വരും കേട്ടോ. ഇതാ ഇനി ഇതേപോലെ ഞാൻ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒട്ടിക്കുന്നതെന്ന് ശരിക്കും പറഞ്ഞാൽ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ബിഗിനേഴ്സായിട്ടുള്ളവരെല്ലാം ഉണ്ടെങ്കിൽ അവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കളറ് കോമ്പിനേഷൻ ആക്കാനൊന്നും നോക്കിയിട്ടില്ല. പിന്നെ ഈ ഇത് കണ്ട, ഇത് ചില കുട്ടികൾ ഇപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുന്ന കുട്ടികൾക്കെല്ലാം ഡൗട്ടുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് വെക്കുമ്പോൾ ഇതിപ്പോൾ ഇവിടെയുള്ളെല്ലാം അനങ്ങും, അത് ഒട്ടി വന്നാലേ നിൽക്കൂ കേട്ടോ. അത് ഒട്ടുന്നവരെ അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാവും. അത് കുറച്ച് ടൈം നമ്മൾ അതിന് അത് മാറ്റി വെക്കണം. ആ സാധനം നമ്മളാക്കി കഴിഞ്ഞിട്ട് കുറച്ച് ടൈം മാറ്റി വെക്കണം, എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് നിൽക്കൂ. ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ താഴെ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുമ്പോൾ ആണെങ്കിൽ ചിലപ്പോൾ ഇളകിപ്പോവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പശ നന്നായിട്ട് അത് വൃത്തിയിൽ വെച്ചിട്ട് വെക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ രണ്ട് സൈഡും ശരിക്കും ഒരു ഒരുപോലെ മതി. പക്ഷേ ഞാൻ ഇതിങ്ങനെ കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലാവാനും വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് ഹെയർ ബാൻഡാക്കി കാണിച്ചിരുന്നതിൽ നല്ലത് പകുതി പകുതിയാക്കി കാണിച്ചെന്നാൽ നിങ്ങൾക്കിത് രണ്ടും എങ്ങനെ വേണമെങ്കിൽ ഇത് ചെയ്തെടുക്കാം. ഇനി ഇപ്പോൾ വേണ്ടത് നമ്മൾ ഫെൽറ്റ് ഷീറ്റ് ഈ ഒരു അളവിന്, ഈ കമ്പി വരുന്ന അളവിന് കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. ഇങ്ങനെ ഈ വീതിക്ക് കറക്റ്റായിട്ട് ഈ നീളം നോക്കിയിട്ട്, ഈ നീളത്തിന് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് ആ വീതിക്ക് ഒരു നൂലായിട്ട് ഇങ്ങനെ പിടിച്ചു പോയാൽ മതി. എന്നിട്ട് ആ നൂലിന് കറക്റ്റായിട്ട് പിന്നെ നീളം എടുക്കുക, വീതി ഏകദേശം ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് വീതിയും എടുക്കുക. എന്നിട്ട് അതിന് കറക്റ്റായിട്ട് മുറിച്ചെടുക്കുക. പശ തേച്ചിട്ട് ഒന്നും വേണ്ട, വെറുതെ ഒന്ന് പശ തേക്കുക. ഫെൽറ്റ് ഷീറ്റ് അടിഭാഗത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ വേണ്ടൂ കേട്ടോ.